നമസ്കാരം. cpim കേന്ദ്ര കമ്മിറ്റി അംഗം p k ശ്രീമതിക്ക് പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ വിലക്കേർപ്പെടുത്തിയെന്ന വാർത്ത cpimൽ വ്യത്യസ്ത പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയത്. കേരളത്തിലെ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രി pinarai vijayan പറഞ്ഞിട്ടില്ലെന്ന് mv govindhan പറഞ്ഞു. ഇപ്പോൾ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് ശ്രീമതി. അവർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. cpim സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ വിലക്കെന്ന രീതിയിൽ പുറത്തുവന്ന വാർത്തകൾ നിഷേധിച്ചാണ് കേന്ദ്ര കമ്മിറ്റി അംഗം p k sreemathi മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണ് പുറത്തുവന്ന വാർത്തയെന്നും p k sreemathi പ്രതികരിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ വിലക്കിയിട്ടില്ല, ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ഇക്കാര്യമാണ് cpim സംസ്ഥാന സെക്രട്ടറി mv govindhan പറഞ്ഞത്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇനിയും പങ്കെടുക്കുമെന്നും p k sreemathi വ്യക്തമാക്കി. കേന്ദ്ര കമ്മിറ്റി അംഗമെന്ന നിലയിൽ പ്രായപരിധിയിൽ ലഭിച്ച ഇളവ് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതിനാണ്. സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു ഇളവ് നിലവിൽ ഇല്ലാത്തതിനാൽ സംസ്ഥാനത്തെ പാർട്ടി ഘടകങ്ങളിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. മുഖ്യമന്ത്രി pinarai vijayanാണ് cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും ശ്രീമതിയെ വിലക്കിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 19-ന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലായിരുന്നു സംഭവം. പ്രായപരിധി ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ ബാധകമാകൂവെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടപ്പോൾ മറ്റ് നേതാക്കൾ ഇടപെട്ടിട്ടില്ലെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ p k ശ്രീമതിയെ cpim സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ ഒരു നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് cpim സംസ്ഥാന സെക്രട്ടറി mv govindhan വ്യക്തമാക്കി. പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കേണ്ടത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണോ എന്ന ചോദ്യം ഉന്നയിച്ചായിരുന്നു cpim സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതിരോധം. യോഗം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പാർട്ടി സംഘടനാപരമായി തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടല്ലേ വരികയെന്ന് mv govindhan ചോദിച്ചു. ഇത്തരത്തിലൊരു വാർത്ത മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തത്. cpim സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ശ്രീമതിക്കിനി പങ്കെടുക്കാൻ കഴിയില്ലെന്ന തരത്തിലായിരുന്നു റിപ്പോർട്ട്. രണ്ടാഴ്ച മുൻപ് cpim സെക്രട്ടേറിയറ്റിൽ ശ്രീമതി പങ്കെടുത്തു. എന്നാൽ ഇന്നലെ പങ്കെടുത്തില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി pinarai vijayan വിലക്കിയെന്ന തരത്തിലെ വാർത്ത മാതൃഭൂമി നൽകുന്നത്. ഇത് നിഷേധിക്കുന്ന cpim secretary mv ഗോവിന്ദനും സ്ഥിരീകരിക്കുന്നത് കേരളത്തിലെ പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ശ്രീമതിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അതായത് പുതിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിന്റെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത ശ്രീമതി ഇനി സെക്രട്ടേറിയറ്റിൽ എത്തില്ല. ശ്രീമതി കേന്ദ്രത്തിലാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലുള്ളപ്പോൾ ഇവിടുത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അവർക്ക് പങ്കെടുക്കാം. വെറുതെ വാർത്ത സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ശ്രീമതി സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുത്തിരുന്നു. p k sreemathi കേരളത്തിലെ കേഡർ അല്ലെന്നാണ് ഒരേ ഒരു കാര്യം. കേരളത്തിലെ കേഡറായി അല്ല ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ വന്നത്. നമ്മൾ ഇവിടെ നിന്ന് ഒഴിവാക്കിയതാണ്. 75 വയസ്സ് കഴിഞ്ഞ പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ശ്രീമതി ഒഴിവായതാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്ന നിലയിൽ അവരുടെ സേവനം അവിടെ വേണമെന്നുള്ളത് കൊണ്ടാണ് കേന്ദ്ര കമ്മിറ്റിയിലെടുത്തത്. കേന്ദ്രത്തിലെ പ്രവർത്തനങ്ങളിലാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ ഉള്ളപ്പോൾ അവർക്ക് സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രവർത്തനം പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതിലെല്ലാ പ്രാവശ്യം പങ്കെടുക്കണമെന്ന് നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. എന്നാൽ ദേശീയതലത്തിൽ പ്രവർത്തിക്കാൻ ആളില്ലാതാവില്ലേ? വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും സെക്രട്ടേറിയറ്റ് യോഗത്തിലും പങ്കെടുക്കുന്നതിൽ ശ്രീമതിക്ക് എന്താണ് കുഴപ്പം? കേഡർമാരുടെ പ്രവർത്തനങ്ങൾ പാർട്ടി വിഭജിച്ച് നൽകിയിട്ടുണ്ട്. മറ്റുള്ളതെല്ലാം ശുദ്ധ അസംബന്ധമാണെന്നായിരുന്നു MV Govindan വിശദീകരിച്ചത്.